ദൈവത്തിന് മഹത്വം. എനിക്ക് സാക്ഷിയായിട്ട് CHRIST BLESSES ചാനലിലേക്ക് എന്നെ സ്വാഗതം ചെയ്തതിന് ദൈവത്തിന് മഹത്വം പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷിയിലേക്ക്. എൻ്റെ സ്ഥലം തിരുവല്ല മേപ്രാൽ എന്ന് പറയുന്നതാണ്. അവിടെ നിന്നാണ് എന്നെ എൻ്റെ ഭർത്താവ് വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്. ഇവിടെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പം പിന്നെ ജോലിക്കൊന്നും പോകാതിരുന്നപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, ജോലിക്കൊന്നും പോകാതിരുന്നാൽ ഞാൻ എന്നെ പട്ടിണിക്കിട്ട് കൊല്ലാനാണോ എന്ന് ചോദിച്ചുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ എൻ്റെ ചേട്ടൻ തന്നെ എന്നാ കൽക്കട്ടയിൽ ഒരു ജോലിക്ക് പോയി. അവിടെ നിന്ന് പിന്നെ അവിടെ വന്ന് എൻ്റെ വീട്ടിലായിരുന്നു. എന്നോട് പറഞ്ഞു, നീ ഇങ്ങ് വാ, 3 മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞാൻ 6 മാസം കഴിഞ്ഞാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസമൊക്കെ നല്ല സ്നേഹമായിരുന്നു. പിന്നീട് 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 എൻ്റെ ഭർത്താവ് മദ്യപാനിയും ഒക്കെ ആയി. അപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മദ്യപാനിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊരു ചെയ്യുമെന്ന് ചോദിച്ചു. അണ്ണയ്ക്ക് വന്ന് നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നെല്ലാം ചോദിച്ചു. എന്നെ കാണുമ്പോഴേ അലർജി പോലെയാണ്. ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസമേ വരത്തുള്ളൂ. അപ്പം ഞാൻ ചോദിക്കും, ഇന്ന് ജോലിയില്ലായിരുന്നു, അത് രാത്രിയിൽ എനിക്ക് നൈറ്റാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ശരിയാണെന്നല്ലോ, ഞാൻ വിശ്വസിച്ച്. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞു വേറൊരാളുടെ കൂടെയൊക്കെയാണ് നിൻ്റെ ഭർത്താവ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, മക്കളെ ആരേലും പറഞ്ഞ നീ അത് കേട്ട് വീട്ടിൽ വഴക്കുണ്ടാക്കല്ലേ, നിൻ്റെ കണ്ണിക്ക് തന്നെ കണ്ടാൽ നീ അത് ഇതായാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട എൻ്റെ ഭർത്താവ് എന്നെ അങ്ങ് ഒരിടത്തും കൊണ്ടുപോകില്ല, എന്നെ അടിക്കുകയെല്ലാം ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ ഈ ചെറ്റക്കുടിലാണ്. ഈ ചെറ്റക്കുടിൽ എല്ലായിടത്തും ചെന്ന് ഞാൻ ഓല വാങ്ങിച്ചുകൊണ്ട് വന്ന് മെടഞ്ഞ് ചേട്ടൻ ജോലിക്കാരെ വെച്ച് ഓലയൊക്കെ മെടഞ്ഞെല്ലാം എടുക്കും. അത് കഴിഞ്ഞുണ്ടെങ്കിൽ പിന്നെയും വീണ്ടും ഇത് തന്നെ. അപ്പോൾ ഉണ്ടെങ്കിൽ വന്ന് അടിക്കും, എന്നെ ഇഷ്ടം പോലെ അടിക്കും, പിള്ളേരെ മോളെ അടിക്കും. അങ്ങനെ അടിച്ചെല്ലാം കഴിഞ്ഞുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, മക്കളെ ഇനി അപ്പോൾ എൻ്റെ വീട്ടിൽ പോകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ മോള് പറഞ്ഞു, അമ്മ നമുക്ക് വീട്ടിൽ പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ അടിച്ചെൻ്റെ ഈ ഇടത്ത് കണ്ണ് ഭയങ്കര നീരായിട്ട് കരിനീലിച്ച് കിടന്ന് മോള് രാവിലെ എഴിച്ചെന്ന് പറഞ്ഞു, അച്ഛാ അമ്മ ഇങ്ങനെ അടിച്ച് കണ്ണൊക്കെ അങ്ങ് ഇതായി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ മക്കളെ പൈസ എന്നും പറഞ്ഞ് പൈസയൊക്കെ തന്ന് ആശുപത്രിയിൽ പോയി. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, മക്കളെ നമുക്ക് ആദ്യം വരുന്ന ട്രെയിനിൽ കയറാം. അപ്പോൾ ഉണ്ടെങ്കിൽ ഇവള് പറഞ്ഞു, ശരി അമ്മ തിരുവല്ലയ്ക്ക് പോകാൻ. അന്ന് എൻ്റെ മോക്ക് 4 വയസ്സേ ആയുള്ളൂ. ഒടുക്കം ഞാൻ അവിടുന്ന് അങ്ങനെ വന്നു. ഈ വഞ്ചിയൂർ പിന്നെ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ് എവിടെയാണെന്നെല്ലാം ചോദിച്ച് വന്നു. അപ്പോൾ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു ഒത്തിരി നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടന്നു. അപ്പോൾ ഒരു ചായക്കടയിൽ കയറി എൻ്റെ മോക്ക് ഞാൻ ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് എന്നെ കൊല്ലണമല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു. ഒടുക്കം ഞാൻ ഒന്നും മിണ്ടിയില്ല. ഉടനെ ആ കടക്കാരനോട് ചോദിച്ചു, മോളെന്താ ഒന്നും കഴിക്കാത്ത? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ചായയിൽ അത്രയും കണ്ണുനീര്. അത് ഞാൻ അവിടെ വെച്ച് പൈസയും കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിപ്പോരുന്നു. ബാക്കി പൈസ വന്നത് അവിടെ കണ്ണാശുപത്രിയുടെ അവിടെ എടുത്ത് ആ കാട്ടിലെറിഞ്ഞിട്ട് ഞങ്ങൾ നടന്നു. അങ്ങനെ എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ ഒരു ഭജനോത്സവം ഒക്കെ പുസ്തകങ്ങൾ വിൽക്കുന്ന ഒരപ്പച്ചൻ എന്നെ കണ്ടോണ്ട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യുമ്പോൾ പുസ്തകം വാങ്ങിയത് ഭജനോത്സവം. ഞാൻ പറഞ്ഞു, വേണ്ട അപ്പച്ച, എനിക്കിതൊന്നും വേണ്ട, നമ്മൾ മുക്കോട് മുക്ക് ദൈവങ്ങളുള്ളത് കൊണ്ട് എനിക്കിത് വേണ്ടെന്ന് പറഞ്ഞു. അണ്ണയ്ക്ക് അത് പറഞ്ഞേച്ച് ഞാൻ വീണ്ടും ഇങ്ങനെ നടന്നു. നടന്നു കഴിഞ്ഞുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങൾ ഏകദേശം മഞ്ചൂര് പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ അടുക്കാറായപ്പോഴത്തേക്ക് പിന്നെ ഈ അപ്പച്ചൻ ഓടി വന്നേച്ച് പറഞ്ഞു, മോളെ നീ ഈ വചനോത്സവം തന്നെ എടുത്ത് കയ്യിൽ വാങ്ങിച്ചോ, കീറിക്കളയരുത്, ആർക്കും കൊടുക്കാതെ കീറിക്കളയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും തന്നതല്ലേ, ഇനിയും നിന്ദിക്കണ്ടല്ലോ എന്നും കണ്ട് ഞാനത് തുറന്നു നോക്കിയപ്പം എൻ്റെ മനസ്സിൽ നീ പെട്ടെന്ന് വീട്ടിൽ പോ, വീട്ടിൽ പോ. അപ്പം ഈ പുസ്തകം വാങ്ങിച്ച് ഞാൻ വന്നിട്ട് ദൈവമേ എൻ്റെ ഈ പൈസ പോലും ഇല്ല, തിരിച്ച് ഞങ്ങൾ 2 ബസ് കയറി വേണമല്ലോ വരാൻ. ഒടുക്കം അവിടുന്ന് ഞങ്ങൾ ബസ് കയറിയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, എൻ്റെ മോൾക്ക് ഉടനെ ടിക്കറ്റ് വേണം കയ്യിൽ. ഞാൻ പറഞ്ഞു, മക്കളെ ടിക്കറ്റ് ഒന്നും ചോദിക്കല്ല, ചോദിച്ചു കഴിഞ്ഞാൽ അവരമ്മയും നിന്നെയും കൂടെ കണ്ട് നിന്നെ എവിടെയെങ്കിലും എടുത്ത് കളയും, എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി അവർ കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞില്ല, ഞാൻ ചോദിക്കൂല അമ്മയെന്ന് പറഞ്ഞു. ഒടുക്കം കണ്ടക്ടർ വന്ന് എന്നാ ടിക്കറ്റ് ചോദിച്ചോടനെ ഞാൻ പറഞ്ഞു ഫ്രണ്ടിലാണെന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ ഓടി വന്ന് പിന്നെ കിഴക്കേക്കോട്ടേക്ക് ഇറങ്ങി. കിഴക്കേക്കോട്ടയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ബെങ്ങാനൂർ ബസ്സിന് കയറി. ബെങ്ങാനൂർ ബസ്സിന് കയറിയപ്പോഴും ഇതേ അനുഭവമാണ്, ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലല്ലോ. അപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ അവരെന്നോട് ചോദിച്ചു, അപ്പോൾ അപ്പുറം ഇപ്പുറം കൂടെ ചക്കറ് കയറി. അപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ ഓർത്തു, ദൈവമേ ഈ ചക്കറ്. അപ്പോഴാണ് ഞാൻ ദൈവമേ എന്നങ്ങ് വിളിച്ചുണ്ടെങ്കിൽ പറഞ്ഞു ടിക്കറ്റ്, ഞാൻ പറഞ്ഞു ബാക്കിലാണെന്ന് പറഞ്ഞു. ഞാൻ വന്ന് കോളീര് വന്ന് ഇറങ്ങിയിട്ട് മോളോട് പറഞ്ഞു, മക്കളെ പെട്ടെന്ന് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ അവർ ടിക്കറ്റ് വീണ്ടും ചോദിച്ചാൽ ആരാണെന്ന് ചോദിക്കും, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി വീട് വഴി കൂടെ കയറി ഇവിടെ വന്നപ്പോൾ എൻ്റെ സാരിയും എല്ലാം ഈ കോഴിക്കൂടും എല്ലാം കൂടെ ഇട്ട് കത്തിക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ എന്തൊരു കാണിക്കുന്നത്, നിങ്ങളല്ലേ പൈസ തന്നേച്ച് പോയി, അത് നീ എന്നെയും കളഞ്ഞിട്ട് പോയി എന്നുള്ള ഇത് വെച്ചാണ് ഞാൻ നശിപ്പിച്ചതെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ എൻ്റെ ചേട്ടനും ചേട്ടത്തിയൊക്കെ ഉണ്ടായിരുന്നു അപ്പുറത്ത്, അവരാണ് ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നോക്കിക്കഴിഞ്ഞ് ചേട്ടൻ വല്ലതൊക്കെ വിളിച്ച് പറയും, അതുകൊണ്ട് പേടിച്ച് അവർ വന്നില്ല. ഒടുക്കം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോണ് കൊടുക്കുന്നു വീട് വയ്ക്കാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടനറിയാതെ ഞാൻ എന്തായാലും പോയൊന്ന് ലോണ് തിരക്കാം എന്നും കണ്ട് ഞാൻ പോയി ലോണ് തിരക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് ഫോം തീർന്നോണ്ട് ഈ തങ്കമണി എന്ന് പറയുന്ന ആ സിസ്റ്റർ ഉണ്ടെങ്കിൽ എന്നെ കണ്ടു ചോദിച്ചു, നിനക്ക് ഞാൻ തരാം ഫോട്ടോ കോപ്പി എടുത്ത് നമുക്ക് രണ്ടു പേർക്കും കൂടെ പോയി വീടിന് അപേക്ഷിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഓ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ആ ഫാമും ഞങ്ങൾ അവിടുന്ന് തന്നെ ഫോട്ടോ കോപ്പി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചോണ്ട്, നീ എവിടെ അടിയിന്ന് പോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വീടിൻ്റെ കാര്യം തിരക്കാനായിട്ട് പോയതാണ്. എന്നിട്ട് കിട്ടിയോ? ഞാൻ പറഞ്ഞോ കിട്ടി. അത് കഴിഞ്ഞോണ്ടേ ഇവരെന്നോട് പറഞ്ഞു, ഞാൻ ഒരു ദിവസം നിന്നെ ഒരു പള്ളിയിൽ കൊണ്ടുപോവാം, ആ പള്ളിയിൽ കൊണ്ടുപോയി നീ രക്ഷപ്പെടുമെന്ന് പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞു, ചേച്ചിക്കറിയാമല്ലോ എൻ്റെ ചേട്ടൻ്റെ സ്വഭാവം, അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. നീ എന്തായാലും വാ, വെള്ളിയാഴ്ച വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെള്ളിയാഴ്ച പോയി. ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ ഈ ചെറ്റക്കുടിലെല്ലാം കെട്ടി വെച്ചിട്ടാണ് പോണത്. അപ്പോൾ വന്നോടനെ ഇത് അഴിഞ്ഞു കിടക്കുന്നപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഭർത്താവുണ്ട്. ഞാൻ പെട്ടെന്ന് ഈ വെള്ളം എടുത്ത് ഒരു ചാമ്പലിൻ്റെ അകത്തോട്ട് ഇട്ടേച്ച് പെട്ടെന്ന് അങ്ങ് കയറി എന്നെ ഈ സാരിയോടെ എടുത്ത് കുത്തി പിടിച്ച് എന്നെ അടിച്ച് ഒരു പരുവാക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ അടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇച്ചിരി വെള്ളം കൊണ്ട് താടിയെന്ന് പറഞ്ഞു. നിനക്ക് ചായ ഒന്നും ഇടാൻ വയ്യെന്ന് ചോദിച്ചു. ഉടനെ ഞാൻ പെട്ടെന്ന് ഈ അടിയും കൊണ്ട് ഞാൻ അടുപ്പിൽ വെച്ച് പെട്ടെന്ന് ചായ ഇട്ട് കൊടുത്തിട്ട് ഈ വെള്ളവും കൂടെ അങ്ങ് എടുത്ത് ഒഴിച്ച് ചായ ഇട്ട് കൊടുത്തു. ആ ചായ കുടിച്ച് കഴിഞ്ഞോണ്ട് എന്നോട് പറഞ്ഞ്, ഇച്ചിരി കൂടെ ചായ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദൈവത്തിന് മഹത്വം കൊടുത്തേച്ച് വീണ്ടും ഈ വെള്ളം എടുത്തൊഴിച്ച് ചായ കൊടുത്തു. അപ്പോൾ എന്ത് വെള്ളം ചോദിച്ചാലും ഈ വെള്ളമാണ് കൊടുക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞുണ്ടെങ്കിൽ പിന്നെ ഈ മീനും ഇറച്ചിയൊക്കെ എൻ്റെ ചേട്ടന് ഭയങ്കര ഇതാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ എന്താണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആൻറ്റി അത് എന്നാ ഇറച്ചിയൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഒരു കാര്യം ചെയ്യ്, ഞാൻ പ്രാർത്ഥിച്ച് തരുന്ന വെളിച്ചെണ്ണ ഈ ഇറച്ചിക്കകത്ത് ഇങ്ങനെ പെയ്യെ ചേർത്ത് അധികം ഒഴിക്കല്ലേ, ഒരു ശകലം ഒഴിച്ചിട്ട് സ്തോത്രം പറഞ്ഞ് കൊണ്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. എന്നാ അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് കൊടുത്ത. ഇതിനിടയ്ക്കാണെങ്കിൽ പിന്നെ എന്നെ ഇങ്ങനെ അടിക്കുന്നുണ്ട്, ഞാൻ പള്ളിയിൽ പോകാതിരുന്നത് കൊണ്ട് ഞാൻ ഈ കുപ്പിച്ചിൽ പൊടിച്ച് എൻ്റെ ഭർത്താവിന് ചോറിനകത്ത് വെച്ച് കൊടുക്കാനായിട്ടാണ്. അപ്പം ചോറ് കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തപ്പോൾ പിന്നെ തറ മെഴുകി ചാണകമിട്ട് മെഴുകിയതായിരുന്നു. അപ്പോൾ കുപ്പിച്ചിൽ പൊടിച്ച് ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് എൻ്റെ മോളറിയാതെ, അപ്പോൾ അല്ല ഇവള് പറയാം, അച്ഛാ എന്നെ കുപ്പിച്ചിൽ പൊടിച്ച് അമ്മയ്ക്ക് അച്ഛന് ചോറ് തരുന്നെന്ന് പറയുമല്ലോ എന്ന് കണ്ട് ഞാൻ അതിൻ്റെ മീതെ ചോറും ഇട്ട് കൊണ്ടുവന്ന് എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തപ്പം ആരോ എൻ്റെ കയ്യിലിങ്ങനെ ഒറ്റ അടി അടിച്ച്. അപ്പോൾ ഇത് കമന്നങ്ങ് പോയി, എനിക്ക് കൈയിട്ട് വാരാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് തുണിയിട്ട് ചോറ് കോരി അങ്ങ് മാറ്റി കളഞ്ഞിട്ട് വേറെ ചോറ് കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് എനിക്ക് എന്നിട്ട് എന്നെ ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട് ഞാൻ ഈ വെട്ടോത്തി പോലെ ഞങ്ങളുടെ അവിടുത്തെ ഉള്ള പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു. ആ പിച്ചാത്തിയും കൊണ്ട് വന്ന് എൻ്റെ ഭർത്താവിൻ്റെ കഴുത്തിനിട്ട്, എന്തായാലും ഞാൻ ജയിലിൽ പോകണം, ആ കൊച്ചിനെയും കൂടെ കൊണ്ട് അവിടെ കിടക്കാം, എന്തിനിങ്ങനെ അടിയും കൊണ്ട് ഇതാന്ന് കണ്ട് അത് നോക്കിയപ്പോൾ എന്നെ അതുപോലെ തന്നെ ഒരു വെട്ട് വെട്ടി അപ്പുറത്തെ വിളയിലങ്ങ് പോയി പിച്ചാത്തി. അപ്പോൾ ഈ മനുഷ്യനെ ഒന്നിനെയും കൊണ്ട് കൊല്ലാനൊന്നും പറ്റൂലല്ലോ എന്ന് കണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞു, ആൻറ്റി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. ആൻറ്റി പറഞ്ഞ ആ പോട്ട അറിവില്ലായ്മയല്ലേ എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞുണ്ടെങ്കിൽ ആൻറ്റി ഉടനെ പറഞ്ഞ് ഈ 8 കുപ്പി വെള്ളം ആകുമ്പോഴേ എന്നാ ബ്രദറിൻ്റെ മദ്യപാനം മാറും, മറ്റുള്ള രീതിയൊക്കെ മാറുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. 8 കുപ്പി ആയപ്പോഴത്തേക്ക് ആൻറ്റി പറഞ്ഞതുപോലെ ഈ മദ്യപാനം മാറി, മറ്റുള്ള ഇതൊന്നുമില്ല. പിന്നെ ജോലിക്ക് പോവുക, നേരെ വീട്ടിൽ വരിക, ഞങ്ങൾക്ക് എല്ലാ സാധനവും വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെ ഇരുത്തി കഴിപ്പിക്കുകയൊക്കെ ചെയ്യും. കഴിച്ചില്ലെങ്കിൽ എന്നെ വഴക്ക് പറയും, നീ എന്തടി കഴിക്കാത്തത്, അത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നുകൊണ്ടാണോ അങ്ങനെ ഇങ്ങനെയാന്ന് പറയും. കഴിച്ചില്ലെങ്കിൽ അത് വിളയെ പോകുമല്ലോ എന്ന് പേടിച്ച് ഞങ്ങളത് കഴിക്കും. അങ്ങനെ വന്ന് 10-ാമത്തെ കുപ്പി വെള്ളമായപ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനത്തിൽ നിന്നും എല്ലാം വിടിയിച്ച് ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് സമാധാനം സന്തോഷം കിട്ടും, അതുകൊണ്ട് നമുക്ക് ഈ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു. ചേട്ടൻ ഉണ്ടെങ്കിൽ പറഞ്ഞു ശരി ഞാൻ പോയിട്ട് വരട്ടെ, നിന്നെ അടിക്കണമെങ്കിൽ അടിക്കാം, കൊല്ലുമെങ്കിൽ കൊല്ലുമെന്ന് പറഞ്ഞേച്ച് ഞാൻ ഉണ്ടെങ്കിൽ പറഞ്ഞു ശരി. ഏതായാലും വന്നൊരു 5:30 ആയപ്പോഴത്തേക്ക് എൻ്റെ ചേട്ടൻ വന്ന് 6 മണിയായപ്പോൾ എന്നോട് പറഞ്ഞു, എടി പോവാം. ഞാൻ പറഞ്ഞു പോവാം. അപ്പം മോളും ഉണ്ട് പറഞ്ഞു അച്ഛൻ്റെ കൂടെ എന്നെങ്കിലും നമുക്കൊന്ന് പോകാമല്ലോ അമ്മ എന്നും കണ്ട് എൻ്റെ മോളും കൂടെ വന്നപ്പോഴത്തേക്ക് ഈ ആൻറ്റിയും പാസ്റ്ററും പിന്നെ ഭവന പ്രാർത്ഥനയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അവിടുന്ന് ഇങ്ങ് വന്നുണ്ടെങ്കിൽ അവിടെ കണ്ടില്ലല്ലോ ഡീന്ന് ഇങ്ങോട്ട് വര വര വന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞവരിങ്ങനെ പോയത് കൊണ്ടല്ലേ ചേട്ടാ. ആ ശരിയെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ചോറുമൊക്കെ കഴിച്ചിട്ട്, അപ്പം എനിക്ക് പേടിയാണ് എൻ്റെ ചേട്ടൻ്റെ അടുത്ത് കിടക്കാൻ, എന്ന് വെച്ചാൽ എപ്പോഴാണ് എന്നെ കൊല്ലുന്നതെന്ന് അറിയത്തില്ലല്ലോ. നിങ്ങൾ ചേട്ടൻ ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഞാൻ മോടെ അടുത്ത് പോയിരിക്കും. അപ്പോൾ എനിക്ക് ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്നെ കിടന്ന് വിളിക്കുമോ, നല്ല ഉറക്കത്തിലായാലും കിടന്ന് വിളിക്കുക എൻ്റെ പേര് ലതേ ലതേന്ന്. അപ്പം ഞാൻ ഉണ്ടെങ്കിൽ എന്ത് ചേട്ടാ ഞാൻ ഇവിടെ ഉണ്ട്. ആ അല്ല നീ എവിടെ പോയെന്നറിയാൻ. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞേച്ച് നേരം ഒരു 4 മണിയായപ്പോൾ എഴുന്നേച്ച് എന്നോട് പറഞ്ഞു നീ എന്തോ എടുക്കാൻ? ഞാൻ പറഞ്ഞു ഞാൻ ചോറൊക്കെ വയ്ക്കാം, ചേട്ടൻ ചോറ് കൊണ്ടുപോണ്ടോ, ഞാൻ കുളിക്കാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ കായൽ നമുക്ക് കിണറൊന്നുമില്ല. അപ്പം എന്നാ ഇവിടെ പോയി കുളിച്ചിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു നമുക്ക് ഇന്നലെ പോയെടുത്ത് പോകാം. ഞാൻ പറഞ്ഞു പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞ് ഉറക്കം എഴിച്ചില്ലല്ലോ, അവളെയും വിളിച്ച് ഉണർത്തിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ ചെന്നപ്പോൾ ആൻറ്റിയും പാസ്റ്ററും മക്കളും എല്ലാം കൂടെ ഇരുന്ന് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒടുക്കം ഞാൻ ബെല്ലടിച്ചോണ്ടെങ്കിൽ ആൻറ്റി അണ്ണയ്ക്ക് മോള് പറഞ്ഞു എന്നാ അമ്മ ഇന്നലെ വന്ന ആൻറ്റിയാണെന്ന് പറഞ്ഞു. ആ ശരി, അവർ പെട്ടെന്ന് പ്രാർത്ഥനയെ നിർത്തിയേച്ച് വന്നേച്ച് എവിടെ ബ്രദർ? ഞാൻ പറഞ്ഞു പിന്നെ കണി കാണണ്ടല്ലോ നിങ്ങളുടെ ചെടിയുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്ന ആൻറ്റി എന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൂടെ പിന്നെ സിസ്റ്ററെന്നും ചോദിച്ചു. ഞാൻ പറഞ്ഞു ആൻറ്റി വിളിക്കാം. ഞാൻ പറഞ്ഞു ആൻറ്റി വിളിക്കുന്നു വരാൻ പറഞ്ഞു. അങ്ങനെ 2 പായും ഇട്ട് ഒരു പായിൽ ഞങ്ങളെ രണ്ടിനെ ഇരുത്തി പാസ്റ്ററും ആൻറ്റി ഒരു പായിലിരുന്നേച്ച് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം എന്നാ ശരിയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ വിശ്വസിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ പറയുമ്പോഴെല്ലാം നിങ്ങൾ സ്തോത്രം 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 മാത്രം പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. യേശുവിൻ്റെ രക്തം ജയവും പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഓ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ ഇരുന്നങ്ങ് കരച്ചിൽ കരച്ചിൽ കരയും, നിർത്താതെ അങ്ങ് കരയുന്നു. അപ്പോൾ ഉണ്ടെങ്കിൽ പറഞ്ഞു, ദൈവം നിങ്ങളെ ഇത്രയും സ്നേഹിക്കുന്നു ബ്രദറെ, അതുകൊണ്ടാണ് ബ്രദർ ഇത്രയും ഇങ്ങനെ ഏങ്ങലടിച്ച് കരഞ്ഞെന്ന് പറഞ്ഞു. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ്, അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വാ സിസ്റ്ററെ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ആൻറ്റിയുടെയും പാസ്റ്ററിൻ്റെയും കൈ കൊടുത്തു. ആൻറ്റിയും പാസ്റ്ററും കൂടെ അത് പ്രാർത്ഥിച്ച് എൻ്റെ ചേട്ടന് കൊടുത്തു. ചേട്ടന് കൊടുത്തു കഴിഞ്ഞുകൊണ്ട് ചേട്ടനോട് പറഞ്ഞു, 3 ദിവസത്തിനകം ബ്ലഡ് ഛർദ്ദിക്കും, അത് ഛർദ്ദിക്കുമ്പോഴത്തേക്ക് കറുത്ത ബ്ലഡായിരിക്കും, അപ്പോഴും നനച്ച് പിന്നെ ചാമ്പലായതായിരിക്കുമെന്ന് പറഞ്ഞു. അത് പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടെങ്കിൽ ചേട്ടൻ ആ ഒരു ഞാനതങ്ങ് മറന്നും പോയി. ചേട്ടൻ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ അത് ഛർദ്ദിച്ച് ചേട്ടനൊന്ന് ഓടി എന്നോട് വന്ന് പറഞ്ഞു, എടി മോനെ എനിക്ക് ജോലിക്ക് പോയി ഞാൻ കുറേ രക്തം ഛർദ്ദിച്ച്, കറുത്ത വയറിൻ്റെ രീതിയിൽ ഛർദ്ദിച്ച്, അണ്ണയ്ക്ക് നീ ചെന്നൊന്ന് പറയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഓടിച്ചെന്ന് പറയും. അണ്ണ ആൻറ്റി പറഞ്ഞു, അതല്ലേ ഉള്ളതല്ല ഉള്ളിൽ നിന്ന് ഇങ്ങ് പോരുന്നില്ലേ സിസ്റ്റർ, ചെന്ന് ജോലിക്ക് പോയിട്ട് ഇങ്ങ് വരാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടൻ ജോലിക്ക് പോയിട്ട് ഇങ്ങ് വരാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഒരു 4, 4:30 ആയപ്പോഴത്തേക്ക് അന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നേച്ച് ഒരു 5, 5:30 ആയപ്പോൾ എന്നോട് പറഞ്ഞു പോകാം. ഞാൻ പറഞ്ഞു പോകാം. അപ്പോഴണ്ണയ്ക്ക് ആൻറ്റി പറഞ്ഞു, ബ്രദറെ നിങ്ങളെ ഇത്രയും നിങ്ങൾ മന്ത്രവാദി കുടുംബത്തിലെ ജ്യോത്സ്യർ കുടുംബത്തിലെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഈ ദൈവത്തെ അറിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്ക് വീടില്ലല്ലോ, ഒടുക്കം പിന്നെ വീട് ഇനി എല്ലായിടത്തും പോയി വീടൊന്നും ആകുന്നുമില്ല. അത് കഴിഞ്ഞുണ്ണയ്ക്ക് പിന്നെ ചേട്ടൻ ഉണ്ണയ്ക്ക് എന്നോട് പറഞ്ഞു, നീ എന്നാ വീടിൻ്റെ ലോണിനെല്ലാം പോയിട്ട് എന്താ ആയെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ അതെല്ലാം വെച്ചു. ഉണ്ണക്ക് ഒരു പാസ്റ്റർ വന്നേച്ച് പറഞ്ഞു, അതായത് സിസ്റ്ററെ നിങ്ങൾക്കൊരു വീട് ഇതാ വരുന്നെന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയത്തില്ല എങ്ങനെയാണ് വീട് വരുന്നതെന്നൊന്നും. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ വീട്ടുകാരും ഇവിടെ നാട്ടുകാരും എല്ലാം കൂടെ എനിക്കൊരു വീട് തരുമായിരിക്കും, എനിക്കൊരു പെങ്കൊച്ചല്ലേ, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയതുകൊണ്ട് തരുമായിരിക്കുമെന്ന്. അപ്പോഴുണ്ടെങ്കിൽ ആ പാസ്റ്റർ പറഞ്ഞു, ഉപവാസത്താലും പ്രാർത്ഥനയാലും ഈ ജാതി മാറിപ്പോവുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താ ഉപവാസം എന്താണെന്നോ പ്രാർത്ഥന എന്താണെന്നോ, അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും പാട്ട് പാടുമ്പോൾ ഞാൻ ഇരുന്ന് കരയും. എനിക്ക് പാടാനും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, ഞാൻ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോരുത്തരും ആരാധിച്ച് വന്ന് എന്നെ അടിക്കുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ ആരാധിച്ച് പോകുന്നതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇവരെന്തിനെന്നെ ഇങ്ങനെ മേലുദ്രവം ചെയ്യുന്നും കണ്ട് ഞാൻ കണ്ണു തുറന്ന് ഇവരെ നുള്ളിക്കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തുകൊണ്ടേക്കാണ് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, അയ്യോ ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഇതാണെന്ന് ആൻറ്റി പറഞ്ഞു തന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ആൻറ്റി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയി, അത് അറിവില്ലാത്തതല്ലേ പോട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ സ്നാനപ്പെടാൻ പോവാണ്. അപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞു, നീ സ്നാനപ്പെടുക എന്തോ ചെയ്യാൻ പറഞ്ഞു. അത് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞുണ്ടെങ്കിൽ അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഈ പള്ളിയിൽ ഇതായിട്ട് വരുന്നത്. സ്കൂളിൽ കൊണ്ട് ചേർത്തപ്പോഴത്തേക്ക് പറഞ്ഞു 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 വന്ന് ഉണ്ണിദേവി എന്ന സ്കൂളിൽ സ്കൂളിൽ കൊണ്ടാക്കി ചെല്ലാം ഇങ്ങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ 2000 ആയപ്പോഴത്തേക്ക് ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നു. ഈ സിസ്റ്റർ എന്നെ കൊണ്ടുപോയതുകൊണ്ട്. ഇത് ചേട്ടനും അറിയുന്നില്ല, ചേട്ടൻ്റെ അച്ഛനും ഒന്നും അറിയുന്നില്ല. ചേട്ടൻ്റെ അച്ഛനെ ചായയൊക്കെ ഇട്ടെല്ലാം വെച്ചിട്ട് ഞാൻ ഓടി ഈ പള്ളിയിൽ പോയിച്ച് വരുമ്പോൾ ചേട്ടൻ ഇവിടെ വരും. അങ്ങനെ ഇതായി കഴിഞ്ഞുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, അയ്യോ മോളെ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കണ്ടേ നമുക്ക്, നീ വാടിയെന്ന് പറഞ്ഞുണ്ടെങ്കിൽ ഇവള് പറഞ്ഞു വേറെ ജോലിയില്ല, ഇതെല്ലാം യേശുവിനെ വിറ്റ് തിന്നാനാണെന്നും പറഞ്ഞ് എൻ്റെ മോളും എന്നെ കുറേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞെടി നീ അങ്ങനെയൊന്നും പറയല്ല് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോളത് കഴിഞ്ഞുണ്ടെങ്കിൽ അവൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ മോളെ ഒരു മാടൻ വന്ന് ഒറ്റ അടി അടിച്ചു. ഇവൾ അതോടെ അലറിക്കൊണ്ട് വന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ ഞാനും പ്രാർത്ഥിക്കാനിരിക്കാമെന്ന് പറഞ്ഞു. അന്ന് മുതൽ എൻ്റെ മോള് പ്രാർത്ഥിക്കാനിരുന്നു. അപ്പം ചേട്ടൻ വരുമ്പോഴത്തേക്ക് അതിനു മുമ്പ് ഞങ്ങൾ പ്രാർത്ഥന കഴിയുമെന്ന് വെച്ചാൽ അടി കിട്ടുമല്ലോ എന്ന് പേടിച്ച്. അത് കഴിഞ്ഞാണ് ചേട്ടനും പിന്നെ വരുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയിലെല്ലാം ഇരുന്ന് അങ്ങനെ വന്ന് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ സ്നാനപ്പെടാൻ പോവാണ്. അണ്ണൻ നീ പോയി സ്നാനപ്പെട്, എനിക്ക് കുറച്ച് നാളുകൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ അണ്ണ അവളും പറഞ്ഞ അമ്മ പോയി സ്നാനപ്പെടും, ഞങ്ങൾ സ്നാനപ്പെടുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല സ്നാനം എന്താണോ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ എന്നും പ്രാർത്ഥിക്കും, ദൈവമേ പിന്നെ സ്നാനപ്പെടുത്തുവാണെങ്കിൽ ഞങ്ങളെ 3 പേരെ മുങ്ങി പൊക്കണേന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അറിയാമെന്ന പോലെ ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ പറഞ്ഞു ഞങ്ങൾ സ്നാനപ്പെടുവാണ്, ഞങ്ങളെ 3 പേരെയും മുക്കി പൊക്കണേ കർത്താവേ എന്നും പറഞ്ഞ് എന്നും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ ഈ ചേട്ടന് ഒരു എന്നാ അവിടെ ആരാധന നടന്നപ്പോഴത്തേക്കും ജോൺസൺ മാത്യു എൻ്റെ പാസ്റ്റർ അവിടെ ഒരു ആരാധന നടത്തിക്കൊണ്ടിരുന്നു. ആരാധന നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവക്ക് ബാധ ഇളകി, ഉള്ള ഭൂതമെല്ലാം കൂടെ ഇളകിയപ്പോഴത്തേക്ക് ഇവളെ എന്നാ ഇതണ്ണയ്ക്ക് പറഞ്ഞ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടൻ ഇങ്ങനെ ജോലിക്ക് പോയി. പക്ഷെ അന്ന് ചേട്ടൻ ഇവിടെ വന്നേച്ച് ഞങ്ങളെ കാണാഞ്ഞോണ്ട് അവിടെ വന്നു. അത് അവിടെ ഒരു ആരാധന നടന്നുകൊണ്ടിരുന്നപ്പോൾ ചേട്ടനും വന്നു. അപ്പം നിലമ്പൂരുള്ള ഒരു പാസ്റ്ററായിരുന്നു. ആ പാസ്റ്റർ അണ്ണയ്ക്ക് പറഞ്ഞു ഭർത്താവ് ഉണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്, അതാണെന്ന് പറഞ്ഞു. അപ്പോൾ അണ്ണയ്ക്ക് എൻ്റെ ചേട്ടനോട് ചോദിച്ചു, നിങ്ങൾ എന്നെ ഈ ദൈവത്തെ വിശ്വസിച്ച് നിൽക്കുമെന്ന്. അണ്ണ ചേട്ടൻ പറഞ്ഞു ഞാൻ ഇതിൽ തന്നെ വിശ്വസിച്ച്, എനിക്കിപ്പം ഈ കുഞ്ഞിൻ്റെ ബാധ മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതായിട്ട് മാറ്റി അങ്ങനെ നിന്ന് കഴിഞ്ഞുണ്ടെങ്കിൽ പിന്നെ വേറൊരു ദിവസം ഒരു പാസ്റ്റർ വന്നപ്പോൾ ഇളകി. അന്ന് ഇവള് എൻ്റെ ചേട്ടനോട് പറഞ്ഞു, നിങ്ങൾ ഇനി ഇങ്ങനെ മാറി നിൽക്കരുത്, നിങ്ങൾക്ക് മോളെ വേണമെന്നുണ്ടെങ്കിൽ സ്നാനപ്പെടണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്നാനപ്പെടാമെന്ന് പറഞ്ഞു. ഒടുക്കം ഞാൻ സ്നാനപ്പെടാനായിട്ട് ഏകദേശം രണ്ടാഴ്ചയോളം ഇതായി പറഞ്ഞുകൊണ്ടേയിരുന്ന് ഇരുന്ന് കഴിഞ്ഞ്, അതായത് അടുത്ത് ഈ വരുന്നതിൻ്റെ അടുത്ത ശനിയാഴ്ച നമുക്ക് ഇതിൻ്റെ മാനസാന്തരത്തിൻ്റെ എല്ലാം പറഞ്ഞു തരും, 10-ാം തീയതി ആകുമ്പോൾ സ്നാനപ്പെടാനായിട്ട്. അപ്പം ഞാൻ ഉടനെ ചേട്ടൻ പറഞ്ഞ് നീ മാത്രം സ്നാനപ്പെടണ്ട, ഞാൻ സ്നാനപ്പെടുന്നെന്ന് പറഞ്ഞു. അന്ന് വന്ന് വെള്ളിയാഴ്ച ഞങ്ങൾ ആരാധനയും കഴിഞ്ഞ് സന്ധ്യയ്ക്ക് ആഹാരമെല്ലാം കഴിച്ചിട്ട് മോളോട് ചേട്ടൻ ചോദിച്ചു, മോനെ നീ സ്നാനപ്പെടുന്നു, അച്ഛൻ സ്നാനപ്പെടാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മോള് പറഞ്ഞു, ആ അച്ഛൻ സ്നാനപ്പെടും. അപ്പം ഇവൾ അന്ന് രാത്രി ഉറങ്ങി കിടന്നപ്പോഴത്തേക്ക് ഇവളൊരു കുഴിയിൽ, ഭയങ്കരമായിട്ടൊരു കുഴിയിൽ ചെന്ന് വീണു. അപ്പം രക്ഷിക്കാൻ ആരുമില്ല. അപ്പം ഇവൾ അവിടെ കിടന്ന് നില വിളിച്ചെണ്ണയ്ക്ക് ഒരു കൈ, വെളുത്ത ഒരു കൈ ഇവിടെ അടുത്ത് ചെന്നേച്ച് പറഞ്ഞു, മോളെ നീ എന്നിൽ വിശ്വസിച്ചാൽ നീ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. ഉണ്ണയ്ക്ക് ഇവള് പിറ്റേ ദിവസം രാവിലെ എഴിച്ചിട്ട് വന്നേച്ച് കമ്മലും മാലയെല്ലാം ഊരി കൊടുത്തേച്ച് പറഞ്ഞു, അച്ഛാ ഇതെല്ലാം വിറ്റ് നമുക്ക് ഡ്രസ്സ് എടുത്ത് സ്നാനപ്പെടാമെന്ന് പറഞ്ഞു. ഞങ്ങളന്ന് ശനിയാഴ്ച ഞങ്ങൾ പള്ളിയിൽ പോയി പിന്നെ തിരുവത്താഴം അല്ല സ്ഥാനത്തെക്കുറിച്ചുള്ള ഇതെല്ലാം കേട്ടിട്ട് ഞായറാഴ്ച നമുക്ക് സ്നാനമാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓ ശരി, ഞങ്ങളെ ഈ കാക്കാമൂല അവിടെ കൊണ്ടുപോയി സ്നാനപ്പെടുത്തി ഞങ്ങളെ 3 പേരെയും. എന്നെ പിന്നെ 12 മണിക്ക് എന്നെ മോളെ 12:45-ന്, ചേട്ടനെ 12:45-ന് മോളെ 1:15-നുമാണ് സ്നാനപ്പെടുത്തി ഞങ്ങളിങ്ങ് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞുടനേക്കൊരു പിന്നെ അവിടെ ഉള്ള സിസ്റ്റർ ഉണ്ടെങ്കിൽ പറഞ്ഞു, അങ്കിളെ എന്നെ ആൻറ്റി ഇങ്ങനെ ഒരു മയ്യപ്പെട്ടി കിടക്കുന്നതായിട്ട് കാണുന്നു, അതുകൊണ്ട് അങ്കിളെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമുക്കറിയത്തില്ല. ഉടനെ ചേട്ടൻ പറഞ്ഞു, മോളെ ശരി മോൾ ഇനി ഇതുപോലെ ദർശനം കാണുമ്പോൾ പറയണേന്നും പറഞ്ഞൊക്കെ വന്ന് ഞങ്ങൾ അന്നേരം എല്ലായിടത്തും പോയി സാക്ഷി പറയും. ഞാൻ എൻ്റെ മോളെ ഈ ചെറ്റക്കുടിലിട്ടേച്ച് ഞാനും എൻ്റെ ചേട്ടനും കൂടെ എല്ലാ വീടുകളിലും പോയി സാക്ഷി പറഞ്ഞിട്ട് ഇങ്ങ് വന്നു കഴിഞ്ഞുണ്ടെങ്കിൽ രാത്രി 12 മണിയായപ്പോഴത്തേക്ക് ഞാനൊരു പാട്ടും പാടി. പിന്നെ എനിക്ക് ജീവനില്ലെന്നാണ് ചേട്ടനും എല്ലാം പറഞ്ഞത്. അത് കഴിഞ്ഞുകൊണ്ട് ചേട്ടൻ എന്നെ പറഞ്ഞ് എന്നാ ഞാനും എൻ്റെ മോള് മരിക്കും എന്ന് പറഞ്ഞ് ദൈവത്തോട് നില വിളിച്ചുകൊണ്ട് എന്നെ അപ്പോൾ അവിടെ എല്ലാം ഞാൻ കണ്ട് സ്വർഗവും നഗരവും എല്ലാം കണ്ടേച്ച് ഞാൻ എന്നെ ഇങ്ങ് പറഞ്ഞു വിട്ടു, നീ പോയി ഇങ്ങ് പോരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഞങ്ങൾ ഒന്നിച്ച് ദൈവസന്നിധി എൻ്റെ മോളെ കല്യാണപ്രായമായപ്പോഴത്തേക്ക് എല്ലാവരും ചോദിച്ചു, എൻ്റെ മോളെ കെട്ടിക്കുന്നില്ലേ കെട്ടിക്കുന്നില്ലേ എന്ന് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞു, ഓ ചെറുക്കൻ വരുമ്പോൾ കെട്ടിച്ചു വിടാം എന്ന് പറഞ്ഞു. അപ്പം ഒരു രൂപ പോലും ഇല്ല. അങ്ങനെ ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കും. അന്ന് എൻ്റെ മോളെയും ഞാനും കൂടെ ഒരു മോടെ കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോയിട്ട് വന്നോണ്ടേക്ക് ഇവളെന്നോട് ചോദിച്ചു, അമ്മ എന്നെ മാത്രം എന്താ അമ്മ വിവാഹം കഴിച്ചു വിടാത്ത? അണ്ണ എൻ്റെ മോൾക്ക് ജോലിയുണ്ട് മണക്കാട് സ്കൂളിൽ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അമ്മ എന്നെ വിടിക്ക് കെട്ടിച്ചു വിടുന്നില്ല. ഞാൻ പറഞ്ഞു, മക്കളെ കെട്ടിച്ചു വിടാൻ കയ്യിൽ 5 പൈസ ഇല്ല, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മോള് അണ്ണ പറഞ്ഞോ ശരി എന്ന് പറഞ്ഞ് അവൾ അണ്ണ അച്ഛനോട് പറഞ്ഞ്, അച്ഛനോടൊന്നും പറഞ്ഞില്ല. ഒടുക്കം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ അണ്ണയ്ക്ക് ചേട്ടനോട് ചോദിച്ചു, നീ വല്ലതും കരുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്നോടും അതേപോലെ ചോദിച്ചു, നീ വല്ലതും കരുതി? ഞാൻ പറഞ്ഞു, ഞാൻ സ്വർണ്ണം ഒന്നും കരുതി പൈസയൊന്നും കരുതി വെച്ചിട്ട്. ശരി, ഞാൻ ഒരു വിവാഹം 3-4 വിവാഹം കൊണ്ടുവരും, അതിലൊരു വിവാഹം നടക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ശരി, അത് കയ്യിൽ 5 പൈസയില്ല. പക്ഷേ ആ വിവാഹം ചന്തോ ഉചിതമായിട്ട് നടത്തി. ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു. ഒടുക്കം ഈ പയ്യൻ്റെ അമ്മ ഞാൻ എൻ്റെ കയ്യിൽ ഞാനും ചേട്ടനും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് ചെന്ന് 10,000 രൂപ തന്നു. അതും തന്നു കഴിഞ്ഞുണ്ടെങ്കിൽ പിന്നെ പൈസയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചേട്ടൻ്റെ കൂട്ടുകാരനാണ് പൈസയെല്ലാം തന്ന് വിവാഹമെല്ലാം നടത്തി ചന്തോചിതമായിട്ട് നടത്തി. ഇന്ന് ഞങ്ങൾക്ക് 2 ചെറുകുട്ടികളുമുണ്ട്. സന്തോഷത്തോടെ പോകുന്നു. ഈ ദൈവത്തെ എത്ര കാലം ഞങ്ങൾ ജീവിക്കുന്നു അത്രയും കാലം ഞങ്ങൾ കർത്താവിന് വേണ്ടി ജീവിക്കാനായിട്ടിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷിയിൽ ദൈവത്തിന് മഹത്വം കൊടുത്ത്.